All Kerala tailors association Areekode area സമ്മേളനം അരീക്കോട് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. അരീക്കോട് ഏരിയ AKTA ഭാരവാഹികളായി പുതിയ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു.
വന്യമൃഗാക്രമണം കേന്ദ്ര നിയമ ഭേദഗതി ചെയ്യണമെന്ന് കേന്ദ്ര ഗവൺമെന്റിനോട് ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ അരീക്കോട് ഏരിയ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. അരീക്കോട് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങ് AKTA ജില്ലാ സെക്രട്ടറി പി ഡി സണ്ണി ഉദ്ഘാടനം ചെയ്തു.
മുഴുവൻ പട്ടണങ്ങളെയും മണിക്കൂറുകളോളം സ്തംഭിപ്പിച്ചുകൊണ്ടുള്ള സമരം, വഴി തടയൽ സമരം. ഞാനന്ന് പെരിന്തൽമണ്ണയിലെ സമരത്തിന് നേതൃത്വം, ഞാൻ ഇപ്പോഴും ഓർക്കുക.
ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ അരീക്കോട് ഏരിയ സമ്മേളനത്തോടനുബന്ധിച്ച് അരീക്കോട് അങ്ങാടിയിൽ നടത്തിയ പ്രകടനം പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച് സമ്മേളന നഗരിയിൽ അവസാനിച്ചു. അരീക്കോട് ഏരിയ പ്രസിഡന്റ് കെ ഭാസ്കരൻ പതാക ഉയർത്തി. അരീക്കോട് പഞ്ചായത്ത് കമ്മിറ്റി ഏരിയ കമ്മിറ്റിക്ക് നൽകിയ അലമാര ജോയിന്റ് സെക്രട്ടറി പ്രതീഷിൽ നിന്ന് ഏരിയ സെക്രട്ടറി ആലിക്കുട്ടി ഏറ്റുവാങ്ങി. ഏരിയ പ്രസിഡന്റ് കെ ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം പി കെ മണി സംഘടനാ റിപ്പോർട്ടും ഏരിയ സെക്രട്ടറി പി ആലിക്കുട്ടി പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. C P Jameela, Sathyan P, Pratheesh P, K K Gangadharan എന്നിവർ സംസാരിച്ചു. എൻ ശങ്കരൻ സ്വാഗതവും ഷാജി പ്രമോദ് നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി പി കെ മണി പ്രസിഡന്റും പി ആലിക്കുട്ടി സെക്രട്ടറിയും കെ ഭാസ്കരൻ ട്രഷററുമായി തിരഞ്ഞെടുക്കപ്പെട്ടു. News 10 Areekode.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.